ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ പുറത്ത് വരെ പോവുകയാണ് കേട്ടോ. വേറെ എവിടേക്കുമല്ല, നമ്മുടെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇനി നമുക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, കാരണം ഷോപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. എല്ലാ പ്രോഡക്റ്റുകളും നല്ല അടുക്കും ചിട്ടയോടും കൂടിയല്ലേ വെച്ചിരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗി തോന്നുന്നില്ലേ? അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ഷോപ്പാണ് കേട്ടോ. വേറെ വേറെ ഷോപ്പുകളിലൊന്നും കയറി ഇറങ്ങി നടന്ന് കഷ്ടപ്പെടുകയൊന്നും വേണ്ട. നമ്മളൊരു ഷോപ്പിൽ പോയാൽ ആ ഷോപ്പിലേക്ക് തന്നെ വീണ്ടും നമ്മൾ പോകണമെങ്കിൽ എന്തുകൊണ്ടായിരിക്കും നമ്മൾ അങ്ങനെ പോവുക? ശരിക്കും പറഞ്ഞാൽ അത് അവിടുത്തെ ആ സ്റ്റാഫ്സിൻ്റെയൊക്കെ ഒരു ഇടപെടൽ കൊണ്ടായിരിക്കില്ലേ? നല്ല സ്റ്റാഫ്സൊക്കെ ആണെങ്കിലല്ലേ നമ്മൾ പിന്നെയും അവിടേക്ക് പോവുള്ളൂ. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു തരുന്ന നല്ല സ്റ്റാഫ്സൊക്കെ ഉള്ള ഒരു ഷോപ്പാണെങ്കിലല്ലേ നമുക്ക് വീണ്ടും അവിടെ പോയി പർച്ചേസ് ചെയ്യാനായിട്ട് തോന്നുള്ളൂ. അങ്ങനെ നമുക്ക് പോകാൻ പറ്റിയൊരു ഷോപ്പാണ് കേട്ടോ ഇത്. എല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ടാണ്. പ്രോഡക്റ്റ്സ് എടുക്കാനാണെങ്കിലും ബില്ലടിക്കാനാണെങ്കിലും ക്യാഷ് വാങ്ങാനാണെങ്കിലും എല്ലാം നല്ല നീറ്റാണ് കേട്ടോ. ഒരുപാട് ലാഗൊന്നും അടുപ്പിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുകയൊന്നുമില്ല ഇവിടുത്തെ സ്റ്റാഫ്സ്. എല്ലാവരും നല്ല ആക്റ്റീവാണ്, ഒന്നും പറയാനില്ല ആരെയും കുറിച്ച് കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരുന്നത്. നമുക്ക് ആ ഷോപ്പിൽ പോയപ്പോൾ ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു ഫീലാണ് കേട്ടോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ ഇതൊരിക്കലും ഒരു പ്രമോഷൻ വീഡിയോയോ ഒന്നുമല്ല. ഞങ്ങൾക്ക് അവിടെ പോയപ്പോഴത്തേക്കിന് ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് നിങ്ങളിലേക്ക് കൂടി എത്തിക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി മാത്രമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്, അല്ലാതെ പ്രമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. അത്യാവശ്യം എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും പോകാൻ തോന്നും കേട്ടോ. പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും നല്ല പ്രോഡക്ട്സും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ബില്ലൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ അനിയൻ സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ ക്യാഷൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകുവാണ്. അന്നേരം നമ്മുടെ ക്യൂട്ട് ബ്രദറിന് ടാറ്റയൊക്കെ കൊടുത്ത് നമ്മളങ്ങനെ ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.